മനസ്സിലാക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പോൾ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പോൾ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുക.
കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ മൂത്ത സഹോദരൻ അനുജന്റെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇരുപത്തിമൂന്നുകാരനായ അഭിനന്ദൻ.
ലൈഫ് തൊലച്ചത്, എൻ്റെ പഠനം ഇല്ലാതാക്കിയത്, എൻ്റെ പ്രണയം അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എല്ലാം തൊലച്ചത് സിന്തറ്റിക്കാണ്.
ഇത് കേരളമല്ല. ഞാൻ വളർന്നതും ഞാൻ ജനിച്ചതും ഞാൻ ജീവിച്ചതും ഞാൻ അറിഞ്ഞതും ഞാൻ കേട്ടതും ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഇത് കേരളമല്ല. പണ്ട് പലരും പറഞ്ഞിട്ടുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളമെന്ന്. എന്നാൽ ഇന്ന് ചെകുത്താന്മാരുടെ കോട്ടയായി മാറിയിരിക്കുകയാണ് ഈ കേരളം. ജീവിക്കാൻ പേടിയാ. ഓരോ ദിവസവും തള്ളി നിൽക്കാനും ഓരോ ദിവസം പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്, അല്ലെ സുഹൃത്തുക്കളെ? നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്ക്. താമരശ്ശേരിയിൽ ഈ ഒരു ഇത്രയും കൊടും ക്രൂരത നടന്നതിന് ശേഷം വീണ്ടും താമരശ്ശേരിയിൽ അടുത്ത പ്രശ്നം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഡെയിലി ഇപ്പോൾ ഓരോ ഓരോ ഞെട്ടിക്കുന്ന ന്യൂസുകൾ ആണ് നമ്മൾ ഓരോ ദിവസം കേൾക്കുന്നത്. ഞെട്ടി ഞെട്ടി തളർന്ന് ഇനി ഞെട്ടാൻ വയ്യ. ഞെട്ടാൻ ഈ ശരീരത്തിൽ ആരോഗ്യമില്ല. ആ രീതിയിലിട്ട് മാറിയിരിക്കുകയാണ്. അത്രയ്ക്ക് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഈ കേരളത്തിൽ ഓരോ ദിവസവും നടക്കുന്നത്. എന്തിനെ റീസെന്റ് ഈ ഷഹബാസിനെ കൊടും ക്രൂരതയിലൂടെ കൊലപ്പെടുത്തിയതിനു ശേഷം അവന്മാർ ഇന്ന് പോയിരുന്ന് പരീക്ഷ എഴുതുകയാണ്. എന്തുകൊണ്ട് അവന്മാർക്ക് പരീക്ഷ എഴുതാൻ അനുവദിച്ചു എന്ന് അന്വേഷിച്ചു വന്നപ്പോൾ അത് ഇവിടുത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഓരോ പൗരനും അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ഓരോ കുട്ടികൾക്കും ഇവിടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ടടേ. ഇവിടെ പരീക്ഷ എഴുതാടേ. എന്ത് കുറ്റം ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും പരീക്ഷ ഇവിടെ എഴുതാം. കാരണം നാളത്തെ വരും തലമുറയാണ് ഇവിടെ തലമുറ വാർത്തെടുക്കേണ്ട അടുത്ത വരുന്ന യുവാക്കളാണ്, അവന്മാരാണ്. അവന്മാരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ണടച്ചു കൊടുക്കണം. അതാണ് ഇവിടുത്തെ രീതി. സി, ഒരു പക്ഷെ ഞാൻ ഈ കേസ് ക്ഷമിക്കുമായിരുന്നു. അവന്മാർക്ക് ചിലപ്പോൾ തല്ലുകൂടിയതിന്റെ ഇടയിൽ പറ്റിപ്പോയതാവാം. പക്ഷെ ആ Voice റെക്കോർഡ് അത് കേട്ടിട്ട് യുവമാർക്ക് അബദ്ധം പറ്റിയതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. മനഃപൂർവ്വം ചെയ്ത കൊടും ക്രൂരതയാണ്. ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. അവർ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇത്രയും നാറിയ പരിപാടി ചെയ്തിട്ടും ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ നീതിപീഠവും നിയമവും ഗവൺമെന്റും ഒക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ആ ഫണ്ടമെന്റൽ റൈറ്റ്സിനോട് എനിക്ക് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. സീരിയസ്ലി പറയാം, ഇങ്ങനെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ നിയമമെങ്കിൽ ആ നിയമം നിങ്ങൾ താമസിച്ച് ചെയ്യാതെ തന്നെ മാറ്റി എഴുതണം. ഇങ്ങനത്തെ നിയമം ഇവിടെ കേരളത്തിൽ വേണ്ട. ഉള്ള കാര്യം ഞാൻ പറയാം, ഇത് ഇന്ത്യൻ നിയമമായാലും അത് മാറ്റി എഴുതുക തന്നെ വേണം. ഇത്രയും കൊടും ക്രൂരത ചെയ്ത കുറ്റവാളികൾക്ക് ഇവിടെ പരീക്ഷ എഴുതി എക്സാമും പാസ്സായി വീണ്ടും പഠിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നു. അല്ലെങ്കിൽ പഠിച്ച് വീണ്ടും ഇവന്മാര് തലതെറിച്ചവന്മാരായി മാറുന്നുണ്ടെങ്കിൽ അത് ഈ കേരളത്തിന്റെ ഒരു വെറും ശാപമായി അല്ലെങ്കിൽ നാണക്കേടായി മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു Voice കേട്ട് നോക്കാം. ഒരു ക്രിമിനൽ ലോയർ പറയുന്ന ഒരു Voice ആണ്. ഈ സംഭവം കേട്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഇതാണ് ഇവിടുത്തെ നിയമമെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ജീവിക്കാൻ പേടിയുണ്ട്. നാളെ ഒരു പത്താം ക്ലാസ്സിന് താഴെ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു കുട്ടി വന്നിട്ട് എന്നെ എന്തെങ്കിലും ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ തീർത്ത് കഴിഞ്ഞിട്ട് അവൻ നാളെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടുത്തെ നിയമം? ഏതാണ് ഇവിടുത്തെ നിയമം?
ഇതാണ് ഇവിടുത്തെ നിയമമെങ്കിൽ ഈ നിയമത്തോട് പുച്ഛം മാത്രം. ഉള്ള കാര്യം സീരിയസിൽ ഓപ്പൺ ആയിട്ട് പറയാം. എന്തായാലും Voice കേട്ട് നോക്കാം.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പോൾ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പം അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫർദർ മൂവ്മെന്റ് അങ്ങനെ പോകും, ആ കേസിന്റെ സ്റ്റാറ്റസ് അങ്ങനെ പോകും. അപ്പം ഈ ട്വന്റി വൺ എയുടെ വയലേഷൻ ആവാതിരിക്കാൻ വേണ്ടി മസ്റ്റായിട്ട് അവർക്ക് വിദ്യാഭ്യാസം പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കണം, ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ നിയമം.
ഇതാണ് നമ്മുടെ നിയമം, ഇതൊക്കെയാണ് നമ്മുടെ നിയമം. ഈ ഒരു നിയമവ്യവസ്ഥയിലൂടെയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം ജീവിക്കുന്നത്. നാളെ ഈ നിയമം ഉണ്ടാക്കിയവന്റെ കുടുംബത്തിനൊന്നും ഒരു പ്രശ്നം വരാൻ പോകില്ല. അല്ലെങ്കിൽ ഈ നിയമം മാറ്റി എഴുതേണ്ട ഒരു സിറ്റുവേഷൻ വരും. എപ്പോഴെന്നറിയാമോ? ഈ ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ കുടുംബത്തിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കണം, അന്ന് മാറ്റി എഴുതും ഈ നിയമം. അല്ലാതെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ കുടുംബത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മാറ്റി എഴുതത്തില്ലടേ ഇവിടുത്തെ നിയമം. അങ്ങനെ മാറ്റി എഴുതുന്നതുമല്ല ഇവിടുത്തെ നിയമം. അതാണ് ഇവിടുത്തെ നിയമം, അല്ലെ? ആ നിയമത്തോട് പുച്ഛം മാത്രമാണ്. ഈ ഒരു വിഷയത്തിന് ശേഷം ഞാൻ സത്യം പറഞ്ഞ എനിക്ക് എനിക്ക് പേടിയാണ്. നാളെ നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ ഇതുപോലെ സ്കൂളിലൊക്കെ പറഞ്ഞുവിടാൻ പേടിയാ. എന്തെങ്കിലും ചെറിയ കശപിശ പിള്ളേരാകുമ്പം സ്കൂളിലൊക്കെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന്റെ പേരിൽ മാരക ആയുധങ്ങളാൽ കൊല്ലപ്പെടുകയാണെങ്കിൽ നമുക്കത് താങ്ങാൻ പറ്റുമോ? ഇല്ല. എനിക്ക് പേടിയാ, സീരിയസിൽ പറയാം, നമുക്ക് പറയാൻ പറ്റത്തില്ലേ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്തും വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരിക്കലും ഒരുത്തനെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലോട്ടൊന്നും പോയിട്ടില്ല. ചെറിയ ഒന്നും നല്ല അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള മാരക ആയുധങ്ങൾ വരെ വെച്ച് തല്ലിക്കൊല്ലുന്നു, അതും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഗ്രൂപ്പുകളിൽ പ്ലാൻ ചെയ്യുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. സി, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് എന്ന് പറയുന്ന സാധനങ്ങൾ യൂസ് ചെയ്യാൻ തക്ക രീതിയിൽ ഫോണുകൾ സ്വന്തമായി അവരുടെ കയ്യിലുണ്ടെന്ന് ഉള്ള ഒരു കാര്യം കൂടി നമ്മളിവിടെ നോട്ടീസ് ചെയ്യണം, അല്ലെ? ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പീട്ട പീറ പയലുകൾക്ക് എന്തിനാണ് മാതാപിതാക്കൾ ഫോണുകൾ മേടിച്ചു കൊടുക്കുന്നത്? അവന്മാർക്ക് അതിന്റെ ആവശ്യമുണ്ടോ? ഈ ഫോണുകൾ അവന്മാർക്ക് സ്വന്തമായിട്ടുള്ളത് കൊണ്ടല്ലേ ഇവന്മാർ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് ഒരുത്തനെ തീർത്തത്. ഈ പ്ലാൻ ചെയ്ത് തീർത്തതിനെ വന്നിരുന്ന് വീണ്ടും ആ ഓ ആ ഗ്രൂപ്പുകളിൽ വളരെ സന്തോഷത്തോടും ലാഘവത്തോടും മാസ് കാണിച്ച് വോയിസുകൾ വീണ്ടും ഇടുന്നു. അപ്പൊ യുവമാർക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോണുകൾ ഉള്ളത് കൊണ്ടല്ലേ അവിടെ മാതാപിതാക്കളുടെ ആ ഒരു ഫോൾട്ടല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് ഈ പ്രായത്തിലുള്ള പീറ പയലുകൾക്ക് നിങ്ങൾ ഫോണുകളും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നത്? വളർത്തണം. പാരന്റിങ് എന്ന് പറയുന്ന സാധനം വളരെ മുഖ്യമായ ഒരു കാര്യമാണ്, അല്ലെ? മക്കളെ വളർത്തേണ്ട സമയത്ത് തല്ല് കൊടുക്കേണ്ട സമയത്ത് തല്ല് കൊടുത്ത് തന്നെ വളർത്തണം. തല്ല് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എടുത്തിട്ട് അറിഞ്ഞാ മുറിഞ്ഞ അടിക്കണമെന്നല്ല പറയുന്നത്. ചെറിയ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അത് പൊറുക്കാൻ പാടില്ല. പറഞ്ഞ് മനസ്സിലാക്കി അത് ആ രീതിയിൽ വളർത്തിയെടുക്കണം. ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ കണ്ണടയ്ക്കും, അതോടെ വീണ്ടും ചെയ്യും വലിയ വലിയ ക്രൂരതകൾ. ഇതുപോലെയൊക്കെ ഇരിക്കും അവസാനം. അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതോ കുട്ടിയെ അവന്മാർ ഉപദ്രവിച്ച സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കി നേരെ ചൊവ്വേ കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുത്ത് വളർത്തിയിരുന്നെങ്കിൽ ഇന്ന് പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ കൊടും ക്രൂരത അവന്മാർ ചെയ്യത്തില്ല.
അപ്പൊ അവിടെ മാതാപിതാക്കളുടെ ഭാഗത്ത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. പ്രത്യേകിച്ച് അതിൽ ഒരുത്തന്റെ അച്ഛൻ ഗുണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അവൻ നെഞ്ചൊക്കെ ഇട്ട് കറങ്ങുന്ന ടീമാ. പോലീസുകാരന്റെ മകൻ, ടീച്ചറിന്റെ മകൻ, ടീച്ചറിന്റെ മകൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എവിടത്തെ ടീച്ചറാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നല്ലപോലെ വളർത്തി വെച്ചിട്ടുണ്ട് മക്കളെയൊക്കെ. സൂപ്പറാ. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. ഇതുപോലെ മാതാപിതാക്കൾ മക്കളെ വളർത്തി വാർത്തങ്ങ് എടുക്കണം. കൊള്ളാം, നല്ലപോലെ വളർത്തി വെച്ചിട്ടുണ്ട്. തിന്നാനും കൊടുത്ത് തോന്നുന്ന പോലെ അഴിഞ്ഞാടി നടക്കാൻ പൈസയും കയ്യിൽ കൊടുത്ത് വിട്ട് ഫോണും ഒക്കെ മേടിച്ച് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തൊലഞ്ഞ് നാറാണത്താവും. അറ്റ്ലീസ്റ്റ് പ്ലസ് ടു എങ്കിലും കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. എനിക്ക് എൻ്റെ അച്ഛൻ ഒരു ഫോൺ മേടിച്ചു തരുന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്. സി, അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് മുട്ടേന്ന് വിരിയും മുമ്പേ മൊബൈലുകളും കിടുതാപ്പുകളും എടുത്ത് ഇവന്റെ അണ്ണാക്കി ചൊരുകി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും. വഴി തെറ്റുന്നതിനൊന്നും കൈയും കണക്കില്ല. ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ബാഗുകളിൽ കോണ്ടം, ഇങ്ങനത്തെ പല കാര്യങ്ങളും പല ന്യൂസുകളുമാണ് നമ്മൾ ഓരോ ദിവസം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാ? മാതാപിതാക്കൾ പിള്ളേരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിൽ അഴിഞ്ഞാടി നടക്കുന്ന കുട്ടികൾ. ഇതൊക്കെയാണ് ഇവിടെ സൊസൈറ്റിയിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ. എന്നിട്ട് ഒരുത്തനെ കൊടും ക്രൂരതയിലൂടെ തീർത്തതിന് ശേഷം ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ പേരിൽ ആ നാറുകൾ ഇരുന്ന് exam എഴുതുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന നിയമവും നീതി. ഒരു രീതിയിൽ എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതേപോലെ താമരശ്ശേരിയിൽ മറ്റൊരു വിഷയം കൂടി നടന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ന്യൂസ് ഒന്ന് കൊടുക്കാം.
കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ മൂത്ത സഹോദരൻ അനുജന്റെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇരുപത്തിമൂന്നുകാരനായ അഭിനന്ദിനാണ് പരിക്കേറ്റത്. ചമൽ കാരപ്പറ്റ ക്ഷേത്രത്തിലെ ഗുരുതിത്തറയിലെ വാളെടുത്ത് വീട്ടിലെത്തിയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പ്രതി അർജുനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ആ, ഗോപി, ഈ ആ, ഏട്ടൻ അതായത് ലഹരിക്കടിമയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താമരശ്ശേരി ചമൽ അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന അഭിനന്ദിനാണ് തലക്ക് വെട്ടേറ്റിട്ടുള്ളത്. അഭിനന്ദിന്റെ ഏട്ടനാണ് വെട്ടിയിട്ടുള്ളത്. വൈകിട്ട് അഞ്ച് പതിനഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾ സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇവർ ഈ ലഹരി മുക്ത കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വൈരാഗ്യമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെട്ടേറ്റ ഉടൻ തന്നെ ബന്ധുക്കൾ ഇത് കാണുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ബന്ധുക്കൾ കയറി ഇടപെടുകയും ഈ വാള് കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇപ്പോൾ ഈ സഹോദരൻ ആശുപത്രിയിലാണ്. അതുപോലെ തന്നെ ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
സഹോദരന്റെ നില ഗുരുതരമാണോ?
നിലവിൽ ആ, കഴുത്തിനാണ് വെട്ടേറ്റത് എന്നുള്ളതാണ്, ക്ഷമിക്കണം, തലയ്ക്കാണ് വെട്ടേറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള പരിക്ക് തന്നെയാണ്. പക്ഷേ ആ, ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ആ, ആശുപത്രി അധികൃതർ വേണ്ട ചികിത്സ നൽകി വരുന്നുണ്ട്. ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. പ്രതിയുടെ മെഡിക്കൽ ആ, ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
സ്വന്തം സഹോദരനെ വെട്ടി. ലഹരിയാണ് അവിടെ കാരണക്കാരനായത്. ലഹരി അടിച്ചു കയറ്റിക്കൊണ്ട് ചെയ്യുന്ന കന്നന്തിരിവുകൾ എന്താണെന്ന് അറിയത്തില്ല. ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന യുവന്മാരിൽ ലഹരിക്ക് അടിമയാണോ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ഇന്ന് കുട്ടികളിലേക്ക് ലഹരി എത്താൻ വലിയ പാടൊന്നുമില്ല. കാരണം ഇവിടുത്തെ ഗവൺമെന്റ് എല്ലാം തുറന്ന് അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് തേങ്ങ നടന്നു കഴിഞ്ഞാലും ഒന്നും തിരിഞ്ഞു നോക്കത്തില്ല. യുവന്മാരൊക്കെ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊന്നും അറിയത്തില്ലടെ. ടു കെ വാണങ്ങളെ കൊണ്ട് തോറ്റ് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയമാണ് ഇപ്പൊ ടു കെ വാണങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കുന്നത്. ഈ ടു കെ വാണങ്ങൾ പബ്ലിക് പ്ലേസുകളിൽ ഞാനും ശ്രദ്ധിക്കാറുണ്ട്.
ഇവന്മാരെ തോന്നിവാസം പോലെയാണ് അവന്മാർ കാണിക്കുന്നത്. ചിലവന്മാർ നടുറോഡിൽ കൂടിയൊക്കെ നടന്നു പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കാറിലൊക്കെ പോകുന്ന സമയത്ത്. അങ്ങനെ ഇവന്മാരൊക്കെ വിചാരം ഇവന്മാരൊക്കെ എന്തോ വലിയ സംഭവം ഞാനെന്നുള്ള അഹങ്കാരവും ഭാവത്തോടെയൊക്കെ നടക്കുകയാണ്. സി, പിള്ളേരെ വളർത്തേണ്ട രീതിയിൽ വളർത്തിയില്ലെങ്കിൽ നാളെ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഈ നാറുകളെ നേരെ ചൊവ്വ വളർത്തിയിരുന്നെങ്കിൽ യുവമാരിന്ന് ഈ ഇങ്ങനത്തെ ഒരു കേസിൽ പോയി അകത്താവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ല. പക്ഷെ യുവമാര് ഊഴിക്കൊണ്ടുവരും. അതാണ് ഇവിടുത്തെ നിയമം. അത്രേ ഉള്ളൂ. അത്രേ നമ്മൾ മനസ്സിലാക്കുക. ഇനി ലഹരി എന്ന് പറയുന്ന സാധനം സിന്തറ്റിക് ആയിട്ടുള്ള ഐറ്റംസ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അത് വല്ലവന്റെ അനുഭവത്തിൽ നിന്നല്ല, സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ധ്യാൻ പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലൈഫ് തൊലച്ചത്, എൻ്റെ പഠനം ഇല്ലാതാക്കിയത്, എൻ്റെ പ്രണയം അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എല്ലാം തൊലച്ചത് സിന്തറ്റിക്കാണ്. അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, അല്ലെങ്കിൽ ഞാൻ അത്രയും വിഷമിച്ചല്ല, ഞാൻ കര അവസാനം ഞാൻ കരഞ്ഞത് ആ സമയത്തായിരിക്കും. അപ്പോൾ എനിക്ക് ഒരിക്കലും ആ കാലം ഞാൻ എൻ്റെ നശിച്ച കാലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ലൈഫ് നമ്മളെ ഒന്നുമില്ലാതായി കളയും. ഏറ്റവും വലിയ നമ്മുടെ ശരീരം ഇല്ലാതായി കളയും.
ഉം.
എൻ്റെ ഒരു പത്തൊമ്പത് വയസ്സിൽ ഞാൻ നിർത്തി വിട്ടതാണ്, ഇരുപത് വയസ്സിലൊക്കെ ആയപ്പോൾ. ഏത് ഞാൻ എൻ്റെ കോളേജ് സമയത്ത് ഞാൻ സിന്തറ്റിക്, കാരണം ഞാൻ ഭീകരമായിട്ട് സിന്തറ്റിക് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
ഭീകരം എന്ന് വെച്ചാൽ തിന്നുന്ന പോലെയായിരുന്നു.
ഉം.
അങ്ങനെ നമ്മൾ നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി വൺ, കാരണം സിന്തറ്റിക്കും കൂടെ വന്നപ്പോഴാണ്, മദ്യവും സിന്തറ്റിക്കും കൂടെ ഉള്ള സമയത്തായിരുന്നു എനിക്ക് ഈ പറഞ്ഞ അച്ഛനായിട്ടുള്ള ഇതിൻ്റെയൊക്കെ പ്രശ്നം വെച്ചാൽ, അല്ലെങ്കിൽ ശ്രീനിവാസനെ ഒരാൾ ഫോൺ വിളിച്ച് ചീത്ത വിളിക്കൂ? ഒരിക്കലും പറ്റില്ല. ഒരു മനുഷ്യ ഒരു മലയാളി ചെയ്യൂല, അല്ലെങ്കിൽ ഒരാൾക്കും പറ്റില്ല. സ്വന്തം മകൻ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എനിക്കുണ്ടായിരുന്നു ഭീകരമായിട്ട്. ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് വലിയ ഒരു പിടുത്തമില്ല. പെട്ടെന്നുള്ളൊരു അഡ്രിനലിൻ റഷ്, എന്ത് പറയുന്നതെന്നറിയില്ല, ബേസ്റ്റ്, ഔട്ട് ബേസ്റ്റ്, ഇതായിരുന്നു അന്നത്തെ. ഇന്ന് അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ല. കാരണം സിന്തറ്റിക് ഇറങ്ങിപ്പോയില്ലെങ്കിൽ, ശരീരത്തിനകത്ത് പോയില്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കും, ബ്ലഡിൽ ഇങ്ങനെ കിടക്കുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ റഷ് ചെയ്യും ഇടക്കിടക്ക് ഈ സാധനം. അപ്പം നമ്മളെ ഭയങ്കര സുപ്പീരിയോറിറ്റി സാധനം കയറും. ഏത് നമ്മളെന്തോ സംഭവം എന്നുള്ളൊരു സാധനം ഒന്നുമില്ല, നമ്മൾ ഇത് അടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇത് കഴി ആ സിന്തറ്റിക് ഞാൻ നയൻറ്റീൻ എൻ്റെ പത്തൊമ്പത് ഇരുപത് വയസ്സിന് കാണുമ്പോൾ അന്ന് കൊക്കൈനൊക്കെ ഉള്ളൂ, ഈ എം ഡി എം എ ഒക്കെ വളരെ ഇതാണ്.
ഉം.
അപ്പം ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ സിന്തറ്റിക്കിൽ ഭീകരമായിട്ടുള്ള സിനിമ, മലയാള സിനിമയും ഓർഗാനിക് ഒന്നും ആർക്കും വേണ്ട. എനിക്ക് ആ വാക്ക്, എൻ്റെ പേര് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ, തീർച്ചയായും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ആ അതെ.
ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് ചിരിച്ചും കൊണ്ട് അല്ലെങ്കിൽ ഒരു അനുഭവമായിട്ട് പറയുമ്പോഴും നമ്മൾ ആ വാക്കുകളിൽ ആഴ്ന്നിറങ്ങി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം സാധനങ്ങൾ സ്വന്തം അപ്പനെ പോലും തിരിച്ചറിയാത്ത അവസ്ഥയിൽ എത്തിക്കും. ധ്യാൻ സ്വന്തം അപ്പനെ ചീത്ത വിളിച്ചിട്ടുണ്ട്, അതായത് ശ്രീനിവാസനെ ചീത്ത വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് സ്വന്തം അപ്പനെയും അമ്മയും സഹോദരങ്ങൾ അടക്കം തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് ഈ ലഹരി എന്ന് പറയുന്ന സാധനം എത്തിക്കും. ഇന്ന് സ്വന്തം സഹോദരനെ വെട്ടിയിരിക്കുന്നു. എന്താണ് അവിടുത്തെ കാരണം? ലഹരി. തലയ്ക്ക് പിടിച്ച് വീട്ടിലുള്ളവരെ നാട്ടിലുള്ളവരെയും സുഹൃത്തുക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോവുകയാണ്. എന്തിന് ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇത്രയും ക്രൂരത ചെയ്ത യുവമാര് യുവമാർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച യുവമാര് അത് ഉപയോഗിക്കാതിരിക്കുമെന്ന് പറയുന്നതിലും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ സാധ്യത അതിനും കൂടുതലായിരിക്കും. എന്തായാലും നല്ല നിയമവും നല്ല നീതിയുമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന. ഇതാണ് ഇവിടുത്തെ നിയമവും നീതിയാണെങ്കിൽ അധികകാലം മലയാളികൾ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.